നമസ്കാരം. 2008-ലാണ് കേരളത്തിലെ ഏതൊരാളെപ്പോലെയും ജോലി തേടി, നേഴ്സ് ജോലി തേടി നിമിഷപ്രിയ യമനിലെത്തുന്നത്. യമനിലെ സനായി പ്രദേശത്തായിരുന്നു നിമിഷപ്രിയ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നത്. കാലങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഏതൊരാളെപ്പോലെയും ഒരു ഹോസ്പിറ്റൽ രംഗത്ത് ഒരു സംരംഭകയാകണമെന്നത് നിമിഷപ്രിയയുടെ ഒരു സ്വപ്നമായിരുന്നു. അതിലേക്കുള്ള പടവുകൾ അവൾ പതിയെ കയറി തുടങ്ങി. 2011-ൽ അവൾ നാട്ടിലേക്ക് വെക്കേഷൻ പോയ സമയത്ത് അവളുടെ വിവാഹം കഴിഞ്ഞു. അവരുടെ ഭർത്താവിൻ്റെ പേര് ടോമി എന്നായിരുന്നു. ശേഷം 2011-ൽ നിമിഷപ്രിയയും ടോമിയും കൂടെ യമനിലേക്ക് ജോലിയിലേക്ക് തിരികെ പ്രവേശിച്ചു. ടോമിക്ക് അവിടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലായിരുന്നു ജോലി ലഭിച്ചിരുന്നത്. ടോമിയും നിമിഷപ്രിയയും തങ്ങളുടെ ജീവിതവുമായി സന്തോഷകരമായി മുന്നോട്ട് പോവുകയാണ്. നിമിഷപ്രിയയുടെ സ്വപ്നത്തിന് ടോമി എന്ന ഭർത്താവ് അകമഴിഞ്ഞ പിന്തുണ നൽകി. യമൻ പോലെയുള്ള രാജ്യങ്ങളിലുള്ള ഏറ്റവും വലിയ പ്രശ്നം, പുറത്തുനിന്നുള്ള പൗരന്മാർക്ക് അവിടെ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിക്കില്ല. അതിന് തീർച്ചയായും ഒരു യമൻ പൗരൻ്റെ പേരിലായിരിക്കണം ആരംഭിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ അവസ്ഥ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പല സംരംഭകരും വിദേശങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് കൺട്രീസിലെല്ലാം ബിസിനസ് ചെയ്യുന്നത് അവിടുത്തെ പൗരന്മാരെ പങ്കാളികളോ പാർട്ട്ണർമാരോ ആക്കിയിട്ടാണ്. ഇതേ അവസ്ഥ തന്നെയാണ് യമനിൽ നിലനിൽക്കുന്നത്. ഇത്തരമൊരു വെല്ലുവിളി നിമിഷപ്രിയക്ക് മുന്നിലുണ്ടായപ്പോൾ നിമിഷപ്രിയ കണ്ടെത്തിയ മറ്റൊരു മാർഗമായിരുന്നു ഈ കേസിലെ പ്രധാന വഴിത്തിരിവായ തലാൽ. നിമിഷപ്രിയയും ഭർത്താവും തങ്ങളുടെ സ്വപ്നങ്ങൾ തലാലുമായി പങ്കുവച്ചു. തലാലിനും താല്പര്യമുണ്ട്. അങ്ങനെയാണ് 2012-ഓടുകൂടി നിമിഷപ്രിയയും ഭർത്താവ് ടോമിയും തലാലും കൂടി കൈകോർത്തുകൊണ്ട് ഒരു പുതിയ ക്ലിനിക് യമനിലെ സനായിൽ ആരംഭിക്കുന്നത്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ക്ലിനിക്ക്. 2015-ൽ നിമിഷപ്രിയയുടെ കുഞ്ഞിൻ്റെ മാമോദിസ ചടങ്ങിൽ ഈ പറയുന്ന യമൻ പൗരനായ തലാൽ പങ്കെടുത്തിരുന്നു. അത്രയേറെ സൗഹൃദവും ഇഴയടുപ്പവും ആഴമുള്ളത്തിലുള്ള ബന്ധവും നിമിഷപ്രിയയും അവരുടെ ഭർത്താവും തലാലും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ 2015-ഓടുകൂടി യമനിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉദിക്കുന്നു. നമ്മളെല്ലാം കേട്ട പോലെ ഹൂതി റിബൽസും യമൻ സർക്കാരും തമ്മിൽ തുറന്ന യുദ്ധം യമനിൽ നടക്കുന്നു. ഇറാന്റെ പിന്തുണയോടെ ഹൂതി റിബൽസും സൗദി അറേബ്യയുടെ പിന്തുണയോടെ യമൻ സർക്കാരും തമ്മിൽ തുറന്ന യുദ്ധം, കണ്ണില്ലാത്ത യുദ്ധം. സ്വാഭാവികമായിട്ടും അവിടുത്തെ ബിസിനസ്സിൽ തകർച്ച നേരിടുന്നു. വലിയ പ്രതിസന്ധികൾ നിമിഷപ്രിയ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഇതിൻ്റെ തൊട്ടു മുമ്പായി തന്നെ നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമിയും കുട്ടിയും നാട്ടിലേക്ക് പോയിരുന്നു. യുദ്ധം ആയതുകൊണ്ട് തന്നെ അവർക്ക് തിരികെ വരാൻ ബുദ്ധിമുട്ടി.
ഈ അവസരത്തിൽ യമനിൽ ഇത്രയും കലുഷിതമായ സംഘർഷത്തിൽ ക്ലിനിക്കിൻ്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. ഭർത്താവ് നാട്ടിലായി എന്നറിഞ്ഞതോടെ ബിസിനസ് പാർട്ട്ണറായ തലാൽ നിമിഷപ്രിയയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. തൻ്റെ ക്ലിനിക്കിൻ്റെ വലിയ ലാഭങ്ങൾ മുഴുവനായും തലാലിന് നൽകണമെന്ന് അദ്ദേഹം വാശി പിടിച്ചു. ഇവിടെയാണ് നിമിഷപ്രിയയും തലാലും തമ്മിലുള്ള വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്നത്. തുടർന്ന് തലാൽ ഒരു നിമിഷപ്രിയയുമായുള്ള ഒരു വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നു. ഇത് കോടതിയിൽ സമർപ്പിക്കുന്നു. ആശുപത്രിയുടെ മുഴുവൻ വരുമാനവും തനിക്ക് വേണമെന്ന് അദ്ദേഹം വാദിക്കുന്നു. നിമിഷപ്രിയ പലപ്പോഴും അതിന് തയ്യാറാവില്ല. കാരണം നിമിഷപ്രിയയുടെ എല്ലാ സ്വത്തുക്കളും ആഭരണങ്ങളും എല്ലാം പണയപ്പെടുത്തി അല്ലെങ്കിൽ എല്ലാം വിറ്റിട്ടാണ് അവർ യമനിൽ ഈ ബിസിനസ് ആരംഭിച്ചത്. അത് ഹൈജാക്ക് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലെത്തുന്നു. കേരളത്തിലെ പല ബിസിനസ്സുകാരും അറബ് കൺട്രീസിൽ നേരിടുന്ന പ്രധാന പ്രശ്നമാണിത്. അറബ് പൗരൻ ഹൈജാക്ക് ചെയ്ത സംഭവങ്ങൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. അതുപോലൊരു സംഭവമാണ് ഇവിടെയും സംഭവിക്കുന്നത്. തുടർന്ന് നിമിഷപ്രിയയെ സ്ഥിരമായി ഭീഷണിപ്പെടുത്തുന്നു. തലാൽ തൻ്റെ ക്ലിനിക്കിലെ മുഴുവൻ വരുമാനവും തലാൽ സ്വന്തം കൈക്കലാക്കാൻ ശ്രമിക്കുന്നു. പൊറുതിമുട്ടിയ നിമിഷപ്രിയ തലാലിനോട് അപേക്ഷിക്കുന്നു. പക്ഷേ യാതൊരു കാരുണ്യവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് തലാൽ കയ്യിലാക്കുന്നു. നിമിഷപ്രിയയ്ക്ക് ഒരു നിലക്കും ഇവിടുന്ന് പോവാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. യമനിലാണെങ്കിൽ ഹൂതി റിബൽസും സർക്കാരും തമ്മിൽ കടുത്ത യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കടുത്ത പ്രതിസന്ധിയിലാവുന്നു. എന്നിട്ട് പോലും തലാൽ നിമിഷപ്രിയയെ പോകാൻ സമ്മതിക്കാതെ പാസ്പോർട്ട് പിടിച്ചു വെച്ചു. തലാൽ എന്ന ക്രൂരൻ നിമിഷപ്രിയ എന്ന തൻ്റെ ബിസിനസ് പാർട്ട്ണറെ ക്രൂരമായി മർദ്ദിക്കുന്നു, ക്രൂരമായ മാനസിക പീഡനം ചെയ്യുന്നു. പൊറുതിമുട്ടിയ നിമിഷപ്രിയ തൻ്റെ പ്രയാസങ്ങൾ യമൻ പൗര കൂടിയായ സഹപ്രവർത്തകയായ ഹനാനോട് പങ്കുവെക്കുന്നു. ഹനാനാണ് സത്യത്തിൽ നിമിഷപ്രിയയ്ക്ക് ഈ ഒരു തന്ത്രം പറഞ്ഞു കൊടുത്തത്. കെറ്റാമിൻ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഇദ്ദേഹത്തെ ബോധരഹിതനാക്കിക്കൊണ്ട് പാസ്പോർട്ട് എടുത്ത് രാജ്യം കടക്കാനുള്ള ഉപദേശം നിമിഷപ്രിയയ്ക്ക് ലഭിക്കുന്നത് ഹനാനിൽ നിന്നാണ്. യമൻ പൗരയാണ് ഹനാൻ. ആദ്യഘട്ടത്തിലൊന്നും നിമിഷപ്രിയ ഈ കാര്യത്തിന് തയ്യാറാകുന്നില്ല. അധികൃതർക്ക് പരാതി നൽകുന്നു, നിയമവ്യവസ്ഥയുമായി സമീപിക്കുന്നു, പരാതിയുമായി സമീപിക്കുന്നു. പക്ഷേ യാതൊരു ഫലവുമില്ല. അവസാനം ഗതികെട്ട് നിമിഷപ്രിയ ഹനാൻ പറഞ്ഞു കൊടുത്ത മാർഗം സ്വീകരിക്കാൻ നിർബന്ധിതയാകുന്നു. കെറ്റാമിൻ കുത്തിവെച്ച് തലാലിനെ മയക്കുന്നു. നിർഭാഗ്യവശാൽ കെറ്റാമിൻ്റെ അളവ് കൂടുകയും തലാലിൻ്റെ മയക്കത്തിന് പകരം അദ്ദേഹം നീണ്ട ഗാഢനിദ്രയിലേക്ക്, അതേ മരണത്തിലേക്ക് പതിക്കുന്നു. ഈ അവസരത്തിൽ പാസ്പോർട്ട് എടുത്ത് അതിർത്തി കടക്കാൻ ശ്രമിക്കുകയാണ് നിമിഷപ്രിയ. ഈ സമയത്താണ് യമൻ പോലീസിൻ്റെ പിടിയിൽ നിമിഷപ്രിയ പെടുന്നത്. തുടർന്ന് നീണ്ടകാലം വിചാരണ. 2017 ഈ സംഭവം നടക്കുന്നത്. നീണ്ടകാലത്തെ വിചാരണ, ജയിൽവാസം ഇപ്പോഴും തുടരുന്നു. അവരുടെ ഭാവി എന്താകുമെന്ന് നമുക്കെല്ലാം ആശങ്കയുണ്ട്. അവർ മനഃപൂർവ്വം കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ ഒരാളെ എന്തെങ്കിലും ചെയ്തു എന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. ഗതികേട് കൊണ്ട് ചെയ്തു പോയതായിരിക്കാം. ഏതായാലും ആ സഹോദരിക്ക് എത്രയും പെട്ടെന്ന് നാടണയാനും വീടണയാനും സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം. നന്ദി.